തിരിച്ചറിയൽ രേഖകൾ ഒരുപാടുണ്ടെങ്കിൽ പോലും ഇന്ത്യക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖ ഏതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു ഉത്തരമേ പറയുകയുള്ളൂ. ആ ഉത്തരം ആധാർ കാർഡ് എന്നായിരിക്കും. നിലവിൽ ബാങ്കിംഗ് സേവനങ്ങൾക്ക് മുതൽ മറ്റേതെങ്കിലും ഔദ്യോഗിക സർട്ടിഫിക്കറ്റുകൾക്ക് വരെ ആധാർ കാർഡ് തന്നെയാണ് പ്രധാനമായും സമർപ്പിക്കുന്ന തിരിച്ചറിയൽ രേഖ. ഒരുവിധം എല്ലാ സേവനങ്ങൾക്കും ഇന്ന് ആധാർ കാർഡ് നിർബന്ധമായി കഴിഞ്ഞിരിക്കുന്നുണ്ട്. അത്രത്തോളം സാർവത്രികമായ ഒരു തിരിച്ചറിയൽ രേഖയായ ആധാർ കാർഡ് പക്ഷേ ഏത് സമയവും കയ്യിൽ കൊണ്ട് നടക്കുക എന്നത് ഒരു ഇത്തിരി ബുദ്ധിമുട്ടേറിയ കാര്യവുമാണ്. പ്രധാനമായും ആധാർ കാർഡ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള സേവനങ്ങളുമായി ബന്ധപ്പെടുത്തിയതിനാൽ തന്നെ അവ കളഞ്ഞു പോയാൽ ഒരുപക്ഷെ വലിയൊരു ഭീഷണിയാണ് നമുക്ക് നേരിടേണ്ടി വരിക. അങ്ങനെയുള്ള അവസരത്തിൽ പരിഭ്രമിക്കാതിരിക്കുവാനുള്ളൊരു പോം വഴിയാണ് ഡിജിറ്റൽ ആധാർ എന്ന സേവനത്തിലൂടെ പ്രയോജനപ്പെടുന്നത്. ഫിസിക്കൽ ആധാർ കാർഡുകൾ പെട്ടെന്ന് തന്നെ ദുരുപയോഗം ചെയ്യപ്പെടുവാനും നഷ്ടപ്പെടുവാനും ഒക്കെ സാധ്യത ഉണ്ടെന്നത് വാസ്തവമായ കാര്യമാണ്. എന്നാൽ ഡിജിറ്റൽ ആധാറുകൾ ഒരിക്കലും അങ്ങനെ അല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത്. Unique Identification Authority of India അഥവാ U I D I A നൽകുന്ന ഈ ഒരു സവിശേഷ തിരിച്ചറിയൽ രേഖ സാധാരണ ആധാർ കാർഡിന്റെ എല്ലാ സേവനങ്ങളും നൽകുന്ന ഒന്നാണ്. എന്നാൽ ഇത് പലർക്കും അറിയില്ല എന്നത് മാത്രം. ഫിസിക്കൽ ആധാർ കാർഡിന് സമാനമായി ഉപയോക്താവിന്റെ ബയോമെട്രിക് ഡേറ്റകൾ ഇതിലുമുണ്ടാകും. ഇതിന്റെ പ്രധാന ഗുണങ്ങളെന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങളുടെ ആധാർ കാർഡ് ആക്സസ് ചെയ്യുവാനുള്ള അവസരമാണ് ഡിജിറ്റൽ ആധാർ കാർഡ് മുന്നോട്ട് വെക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നത് വേഗമേറിയതും ലളിതവുമായ ഒരു പ്രക്രിയയാണ് എന്നതും ഇതിനെ വേറിട്ട് നിർത്തുന്നുണ്ട്. കൂടാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡിജിറ്റൽ ഫോർമാറ്റ് കൂടുതൽ സുരക്ഷ ഉറപ്പു നൽകുന്നതുമാണ്. കയ്യിൽ നിന്ന് നഷ്ടപ്പെടുവാനോ കേടുപാടുകളോ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കുറവുമാണ് ഈ ഒരു കാർഡിന്റെ കാര്യത്തിൽ. ഇതുകൊണ്ട് തന്നെയാണ് ഡിജിറ്റൽ ആധാർ ഫിസിക്കൽ ആധാർ കാർഡുകളെ തമ്മിൽ വേറിട്ട് നിർത്തുന്ന ഘടകങ്ങളും. സാധുവായ ഒരു ആധാർ നമ്പറോ എൻറോൾമെന്റ് I deo ഇതിന് ഉണ്ടായിരിക്കണമെന്നതാണ് ഇതിലെ പ്രധാന കാര്യം. മറ്റൊന്ന്, ഈ ഒരു ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ കൂടിയേ തീരൂ. ഇത് രണ്ടുമുള്ളവർക്ക് ഡിജിറ്റൽ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതുമാണ്. അതിനായി H T T P S double slash U I D A I dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം മൈ ആധാർ സെഷനിൽ നിന്ന് ഡൗൺലോഡ് ആധാർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആവശ്യമായ വിശദാംശങ്ങളും സ്ക്രീനിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന സെക്യൂരിറ്റി കോഡും നൽകുക. അവസാനമായി മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒ ടി പി നൽകി വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതോടെ നിങ്ങളുടെ ഡിജിറ്റൽ ആധാർ ഡൗൺലോഡായി എന്നതാണ് ഇതിന്റെ പ്രത്യേകത. എന്നാൽ പക്ഷേ ഇത് പി ഡി എഫ് ഫോർമാറ്റിൽ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. വ്യക്തിഗത വിവരങ്ങളുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പേരിന്റെ ആദ്യത്തെ നാല് അക്ഷരങ്ങളും ജനനവർഷവും ഇൻബിൽട്ടായിട്ട് പാസ്വേഡായി വരും. അതടിച്ചാൽ നിങ്ങൾക്ക് ആധാർ കാർഡ് തുറന്നു കാണുവാനും കഴിയും.